റിസർവേഷൻ സംവിധാനം ഏർപ്പെടുത്തിയതും പിൻവലിച്ചതും ആശയക്കുഴപ്പത്തിനിടയാക്കിയെങ്കിലും രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ആദ്യ ദിനം മികച്ച സിനിമകൾ കൊണ്ട് ശ്രദ്ധേയമായി. മത്സര വിഭാഗത്തിലെയും ലോക സിനിമാ വിഭാഗത്തിലെയും ചിത്രങ്ങൾ നിലവാരം പുലർത്തിയെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
പതിവ് പോലെ മത്സര ചിത്രങ്ങൾക്കായിരുന്നു തിരക്കേറെയും. സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും കഥ പറഞ്ഞ കൊറിയൻ ചിത്രം എ ഗേൾ അറ്റ് my ഡോറിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.
നല്ല പടം.
നല്ല മൂവിയായിരുന്നു. കുഴപ്പമില്ല, രണ്ട് മൂന്ന് സിനിമ നന്നായിട്ടുണ്ട്.
ഫ്രഞ്ച് ചിത്രം they are the ഡോഗ്സും ഇറാനിയൻ ചിത്രം the bright ഡേയും കാണികളെ നിരാശരാക്കിയില്ല. നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുപറ്റം മനുഷ്യരുടെ കഥ പറഞ്ഞ ക്ലൗഡ്സ് ഓഫ് സിൽസ് മരിയയാണ് ലോക സിനിമാ വിഭാഗത്തിൽ ശ്രദ്ധേയമായ ചിത്രം. ഗോവൻ മേളയിലെ ഉദ്ഘാടന ചിത്രമായ ദി പ്രസിഡന്റും പ്രേക്ഷകരെ പിടിച്ചിരുത്തി. ജനങ്ങളെ അടക്കി ഭരിച്ചിരുന്ന ഏകാധിപതിയുടെ കഥയാണ് മോസെ മക്ബൽഫിന്റെ the president.
რა ხდება? არ გესმით ჩემი, რა ხდება?
ყურადღება, ყურადღება. ძვირფასო რადიომსმენელებო. დიქტატორული რეჟიმი დამხობილია.
Can മേളയിൽ ആസ്വാദക പ്രശംസ പിടിച്ചുപറ്റിയ തിമ്പക്തുവും the blue റൂമും കാണാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
نمسان سادت وجوات واتسن شنوارا توفا دبدد.
എന്നാൽ തിയേറ്ററുകളിലെ ക്രമീകരണങ്ങൾ പ്രതിഷേധത്തിനിടയാക്കി.
വളരെ ഇടിച്ചാണ് അകത്ത് കയറിയത്. അറേഞ്ച്മെന്റ് മോശമായിപ്പോയി, പടം നല്ലത്.
നേരത്തെ റിസർവ് ചെയ്ത പലർക്കും റിസർവേഷൻ സംവിധാനം റദ്ദാക്കിയതോടെ തിയേറ്ററിനുള്ളിൽ കയറിപ്പറ്റാൻ പോലും കഴിഞ്ഞില്ല. Manorama news, Thiruvananthapuram.